നമസ്കാരം. ഫോണുകൾ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും സങ്കടകരമായ ഒരു വസ്തുത ഈ ഫോൺ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ ചാർജ് മുഴുവൻ എംപ്റ്റി ആയി പോകുന്നു എന്നുള്ളതാണ്. ഒന്ന് റീചാർജ് ചെയ്യണമെങ്കിൽ ഏകദേശം അര മുക്കാൽ മണിക്കൂറെങ്കിലും വേണ്ടിവരും ബാറ്ററി ഫുൾ ചാർജായി വരാൻ. അവരെയൊക്കെ സംബന്ധിക്കുന്ന ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലോകത്തെ ഏറ്റവും വേഗമേറിയ സ്മാർട്ട് PHONE CHARGER അവതരിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ റിയൽമി. വെറും 5 മിനിറ്റിനുള്ളിൽ സ്മാർട്ട് ഫോണിന് ചാർജ് ചെയ്യാവുന്ന 320 വാട്ട്സിൻ്റെ സൂപ്പർസോണിക് സൊല്യൂഷനാണ് കമ്പനി ഇപ്പോൾ ലഭ്യമാക്കുന്നത്. അതായത് ഒരു ഫോൺ ഫുള്ളായി ചാർജ് ചെയ്യാൻ ഏകദേശം 4 മിനിറ്റും 30 സെക്കൻഡും മാത്രം മതി. കമ്പനിയുടെ വരാനിരിക്കുന്ന ഫ്ലാഗ്ഷിപ്പ് മൊബൈൽ ഫോണുകളിൽ സൂപ്പർസോണിക്കിൻ്റെ ചാർജിംഗ് സംവിധാനം ഉണ്ടാകും എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. 26% ചാർജാകാൻ 1 മിനിറ്റ് മാത്രമാണ് വേണ്ടി വരുന്നത്. ഷവോമി അടുത്തിടെ അവതരിപ്പിച്ച 300 വാട്ട്സ് ഫാസ്റ്റ് ചാർജിനെ കടത്തിവെട്ടിയാണ് റിയൽമിയുടെ മുന്നേറ്റം വന്നിരിക്കുന്നത്. ഷവോമിയുടെ ടെക്നോളജിയിൽ 4000 mAh battery charge ചെയ്യാൻ 5 മിനിറ്റിൽ താഴെ മതി. 4 സെല്ലുകളുള്ള ഫോൾഡബിൾ ബാറ്ററിയും റിയൽമി വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. പരമ്പരാഗത ഫോൺ ബാറ്ററിയേക്കാൾ കനം കുറഞ്ഞതും 10% ശേഷി കൂടിയതുമാണ് ഇത് എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ആപ്പിൾ, സാംസങ് അടക്കമുള്ള ബ്രാൻഡുകൾ ഇപ്പോഴും പരമാവധി 45 വാട്ട്സ് ഫാസ്റ്റ് ചാർജിംഗ് ടെക്നോളജിയിൽ കറങ്ങുമ്പോഴാണ് ചൈനീസ് കമ്പനികളുടെ ഈ വലിയ മുന്നേറ്റം എന്നതും എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. എന്തായാലും 5 മിനിറ്റ് കൊണ്ട് മാത്രം ഇനി നമ്മുടെ മൊബൈൽ ഫോൺ ഫുൾ ചാർജിലേക്ക് എത്തും എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.